Jyothi Raj astrological ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. 5/12/2025 മുതൽ 15 നക്ഷത്രക്കാരുടെ നല്ല കാലം തിരിച്ചു വരികയാണ്. ഈ 15 നക്ഷത്രക്കാരിൽ 6 നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല കാലമാണ് 5/12/2025 മുതൽ തിരികെ വരാൻ പോകുന്നത്. ഈ 15 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. 5/12/2025 വെള്ളിയാഴ്ച രാവിലെ 5:25 വ്യാഴം വക്രഗതിയിൽ മിഥുനൻ രാശിയിലേക്ക് തിരിച്ചു വരുന്നതോടുകൂടി ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ, ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവരാണ് ഈ 15 നക്ഷത്രക്കാർ. ഈ 15 നക്ഷത്രക്കാരിൽ ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വരാൻ പോകുന്ന ഫലങ്ങൾ പറയാം. ഒന്നാമതായി ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്നത് ഇടവക്കൂറിൽ വരുന്ന കാർത്തിക നക്ഷത്രം 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ എന്നിവർക്കാണ്. ഇവർക്ക് വ്യാഴം വക്രഗതിയിൽ ബലവാനായി ധനസ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നതിനാൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറി പല പ്രകാരത്തിലുള്ള ധനലാഭവും ധാന്യലാഭവും സിദ്ധിക്കും. കുടുംബത്തിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർക്ക് സൗഖ്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും മികച്ച വിജയസാധ്യതയുണ്ടാകും. സംഭാഷണ ചാതുര്യം വർദ്ധിക്കും. വിശിഷ്ട സ്ത്രീകളിൽ നിന്നും സുഖാനുഭവങ്ങളും സഹായ സഹകരണങ്ങളും സിദ്ധിക്കും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കുറയും.
കച്ചവടം നടത്തുന്നവർക്ക് കൂടുതൽ ധനലാഭം സിദ്ധിക്കും. ശാരീരിക സുഖം വർദ്ധിക്കും. സഹോദരി സഹോദരങ്ങളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. രണ്ടാമതായി ഏറ്റവും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് തുലാക്കൂറിൽ വരുന്ന ചിത്തിര നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവർക്കാണ്. ഇവർക്ക് വ്യാഴം ഭാഗ്യഭാവത്തിലേക്കാണ് ബലവാനായി തിരിച്ചു വരുന്നത്. അതിനാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകും. ധനലാഭം വർദ്ധിക്കും. ഭാഗ്യത്താൽ കിട്ടാവുന്ന ഭാഗ്യക്കുറി മുതലായവ അടിക്കുവാൻ സാധ്യതയുണ്ട്. പിതാവിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ഗുരുക്കന്മാരുടെ പ്രീതി സമ്പാദിക്കും. പ്രവൃത്തി ഗുണവും ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർക്കും സന്താനങ്ങൾക്കും സൗഖ്യമുണ്ടാകും. ദൈവികമായതും ധർമ്മപരമായതുമായ കാര്യങ്ങളിൽ പങ്കുകൊള്ളും. ഗൃഹത്തിലോ ബന്ധുഗൃഹങ്ങളിലോ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. തീർത്ഥാടനം നടത്തും. സഹോദര ഗുണവും ധൈര്യവർദ്ധനവും ഉണ്ടാകും. ശത്രുക്കളെ എതിർത്ത് തോൽപ്പിക്കും. മത്സര പരീക്ഷകളിൽ വിജയസാധ്യത കൂടും. കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നവർക്ക് അതിൽ വിജയസാധ്യത ഉണ്ടാകും. അമ്മാവന്മാരിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളുണ്ടാകും. തൊഴിൽ മേഖലകളിൽ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കും. മേൽപ്പറഞ്ഞ 15 നക്ഷത്രക്കാരിൽ ഈ പറഞ്ഞ ഇടവം തുലാം കൂറിൽ ജനിച്ച 6 നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നല്ല സമയം അനുഭവത്തിൽ വരാൻ പോകുന്നത്. അതിനുള്ള കാരണം ഈ രണ്ട് കൂറിലും ജനിച്ചവർക്ക് വ്യാഴത്തോടൊപ്പം തന്നെ ശനിയും ഇഷ്ടഭാവത്തിലായാണ് സഞ്ചരിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന 9 നക്ഷത്രക്കാർക്ക് വ്യാഴം ഇഷ്ടഭാവത്തിലും ശനി അനിഷ്ടഭാവത്തിലുമായാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ഇവർക്ക് കിട്ടുകയും ശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാവുകയും ചെയ്യും. ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ 9 നക്ഷത്രക്കാരിൽ ആദ്യമായി നല്ല ഫലങ്ങൾ കിട്ടുന്നത് ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്ര നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നിവർക്കാണ്. ഇവർക്ക് വ്യാഴത്തിൻ്റെ തിരിച്ചുവരവ് ലാഭസ്ഥാനത്തേക്ക് ആയതിനാൽ ധനലാഭം വർദ്ധിക്കും. സഹോദരങ്ങളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള ധനലാഭം ഉണ്ടാകും. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച വ്യാപാരി വ്യവസായികളുടെ ധനവരവ് വർദ്ധിക്കുകയും കൂടുതൽ ലാഭം കിട്ടുകയും ചെയ്യും. കൃഷിജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ ആദായം കിട്ടുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നടപ്പിൽ വരുത്തുവാൻ സാധിക്കും.
സർക്കാർ ജോലിയോ മറ്റ് നല്ല ജോലികളോ ലഭിക്കും. ജോലി ചെയ്യുന്നവർക്ക് അതിൽ സ്ഥാനക്കയറ്റം കിട്ടും. സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അഷ്ടമശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാവുകയും ശാരീരിക സുഖം വർദ്ധിക്കുകയും അലച്ചിൽ കുറയുകയും ചെയ്യും. രണ്ടാമതായി നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം എന്നിവർക്കാണ്. ഇവർക്ക് വ്യാഴം അവരുടെ കളത്രസ്ഥാനത്തേക്കാണ് തിരിച്ചു വരുന്നത്. അതിനാൽ ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഗൃഹസുഖവും കളത്ര സൗഖ്യവും ഉണ്ടാകും. സാമ്പത്തിക നില മെച്ചപ്പെടും. ബുദ്ധിക്കും വാക്കിനും നിപുണത കൂടും. ഭാര്യ അഥവാ ഭർത്താവിന് പുതിയ ജോലി ലഭിക്കുകയോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ ചെയ്യും. ദമ്പതികൾ സന്താനങ്ങളുമൊത്ത് ഉല്ലാസയാത്രകൾ നടത്തും. സമൂഹത്തിൽ എന്തിൻ്റെയെങ്കിലും നേതൃസ്ഥാനം വഹിക്കുവാൻ ഇടവരും. ശാരീരിക സുഖം വർദ്ധിക്കും. പുതിയ ഗൃഹനിർമ്മാണമോ ഗൃഹനവീകരണമോ നടത്തും. പുതിയ വാഹനങ്ങൾ വാങ്ങും. മാതാവിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. കണ്ടകശനിയിലെ ദോഷഫലങ്ങളിൽ കുറവ് വരും. ഗൃഹോപയോഗ സാധനങ്ങൾ വാങ്ങുവാനോ ലഭിക്കുവാനോ ഉള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിലും മത്സര പരീക്ഷകളിലും വിജയസാധ്യത കൂടും. ദമ്പതിമാർ ഒരുമിച്ച് വിദേശയാത്ര ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. ജനങ്ങളുമായി നർമ്മസല്ലാപം നടത്തുകയും അവരുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. മൂന്നാമതായി വ്യാഴമാറ്റം മൂലം നല്ല അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്നത് കുംഭക്കൂറിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിൻ്റെ 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ 1, 2, 3 പാദങ്ങൾ എന്നിവർക്കാണ്. ഇവർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് വ്യാഴം തിരിച്ചു വരുന്നത്. അതിനാൽ സന്താനസുഖം ലഭിക്കുകയും സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങൾക്ക് പുതിയ ജോലി കിട്ടുകയോ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുകയോ വഴി കൂടുതൽ ധനലാഭം സിദ്ധിക്കും. ഇവർക്കിപ്പോൾ ഏഴര ശനിയുടെ അവസാന ചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഏഴര ശനിയുടെ ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. മനസ്സന്തോഷം ലഭിക്കും. സ്വർണം, രത്നങ്ങൾ, പുത്തൻ വസ്ത്രങ്ങൾ എന്നിവ വാങ്ങുകയോ ലഭിക്കുകയോ ചെയ്യും. ബുദ്ധിവർദ്ധന ഉണ്ടാവുകയും വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് വിദ്യാപുരോഗതി ഉണ്ടാവുകയും ചെയ്യും. കുടുംബസുഖം വർദ്ധിക്കും. വ്യാപാര വ്യവസായങ്ങളിൽ പുരോഗതി ഉണ്ടാകും. മൂത്ത സഹോദരീ സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ദാമ്പത്യസുഖം അനുഭവിക്കും. സ്ത്രീകളാലുള്ള സഹായ സഹകരണങ്ങളുണ്ടാകും. ഏർപ്പെടുന്ന ഒട്ടുമിക്ക കാര്യങ്ങളിലും വിജയസാധ്യത ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരുമായി സൗഹൃദം കൂടുകയും അവരിൽ നിന്നും സഹായങ്ങൾ കിട്ടുകയും ചെയ്യും.
മേൽപ്പറഞ്ഞ 15 നക്ഷത്രക്കാർക്കാണ് വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലേക്കുള്ള തിരിച്ചുവരവ് കാരണം നല്ല സമയം വരാൻ പോകുന്നത്. ഇവർക്ക് വ്യാഴം 14/5/2025 മുതൽ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്നാൽ 18/10/2025 വ്യാഴം അതിചാരത്തിൽ കർക്കിടകൻ രാശിയിലേക്ക് മാറിയതിനാൽ ഇവരുടെ വ്യാഴത്തെ കൊണ്ടുള്ള നല്ല ഫലങ്ങളിൽ കുറവ് വന്നിരുന്നു. ഈ നല്ല ഫലങ്ങളാണ് കൂടുതൽ മികവോടെ ഈ 15 നക്ഷത്രക്കാർക്ക് തിരികെ വരാൻ പോകുന്നത്. ഈ നല്ല ഫലങ്ങൾ 1/6/2026 വ്യാഴം വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് പരിവർത്തനം നടത്തുന്നതുവരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിനാൽ വരുന്ന ഏകദേശം 6 മാസക്കാലം ഇവർക്ക് ധനപരമായും സന്താനപരമായും നല്ല സമയമായിരിക്കും. അതുപോലെ ഈശ്വരാനുകൂല്യം വർദ്ധിക്കുകയും ചെയ്യും. എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയം ചെയ്യുന്നതാകയാൽ തടസ്സം കൂടാതെ നടന്നു കിട്ടും. അതിനാൽ ഈ സമയം കഴിവതും പരമാവധി പ്രയോജനപ്പെടുത്തുക. മേടം, മിഥുനം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം എന്നീ 7 കൂറുകളിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഉത്തര നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, വിശാഖം നാലാം പാദം, അനിഴം, കേട്ട, ഉത്രാട നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങൾ, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്ക് വ്യാഴത്തിൻ്റെ ഈ തിരിച്ചുപോക്ക് പ്രതികൂല ഫലം ചെയ്യും. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തെക്കൊണ്ട് എന്തെങ്കിലും ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ മഹാവിഷ്ണു പൂജ ചെയ്തും വിഷ്ണു സഹസ്രനാമം ജപിച്ചും വ്യാഴകീർത്തനങ്ങൾ ജപിച്ചും ഗുരുക്കന്മാരെ പ്രീതിപ്പെടുത്തിയും വ്യാഴാഴ്ച വ്രതാനുഷ്ഠാനങ്ങൾ നടത്തിയും ദോഷശാന്തി വരുത്താവുന്നതാണ്. മേൽപ്പറഞ്ഞ നല്ല ഫലങ്ങൾ വ്യാഴത്തിൻ്റെ ചാരഫലങ്ങൾ മാത്രമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലങ്ങൾക്ക് അനുസരിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാപഹാര സമയങ്ങൾക്കനുസരിച്ചും ഈ ഫലങ്ങളിൽ വ്യത്യാസം വരാവുന്നതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.